മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, മറ്റുള്ളവർ നിങ്ങളെ വെറുക്കുമോ എന്ന് ഭയന്ന് ഒന്നും മൂടിവെക്കേണ്ടതില്ല. മുഖസ്തുതി പറഞ്ഞ് കൂടെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് തെറ്റുകൾ ചൂണ്ടിക്കാട്ടി മുന്നോട്ട് പോകുന്നതാണ്. ഈ ലോകത്തിൽ പണമാണ് സ്നേഹം. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ അനുസരിച്ചാണ് ബന്ധങ്ങളും സൗഹൃദങ്ങളും രക്തബന്ധങ്ങൾ പോലും നിലനിൽക്കുന്നത്. സ്നേഹം അത് മനസ്സിലാക്കുന്നവർക്ക് കൊടുക്കുക. കരുണ അത് ദയയുള്ളവരോടാകണം. സഹായം അത് അർഹിക്കുന്നവർക്ക് വേണ്ടിയാകണം. ഭക്തരെ, ഉപകാരം ഇല്ലാത്തതെല്ലാം ബാധ്യതയായി മാറും എന്ന് ചിന്തിക്കുന്നവരാണ് ഏറെയും. അത് മനുഷ്യനായാലും ബന്ധങ്ങളായാലും. നിങ്ങൾ വീണുകഴിഞ്ഞാൽ നിങ്ങൾക്ക് വേദനിച്ചോ എന്നല്ല, നിങ്ങൾ എഴുന്നേൽക്കുമോ എന്നുള്ളതാണ് മുന്നോട്ടുള്ള യാത്രയെ നിർണയിക്കുന്നത്. ഭക്തരെ, ഒരു മനുഷ്യന് എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാൻ കഴിയില്ല. ദേഷ്യം, നിരാശ, ഉത്കണ്ഠ ഇതെല്ലാം മനുഷ്യൻ അനുഭവിക്കുന്നത് തന്നെയാണ്. സംശയം നിങ്ങളുടെ ഹൃദയത്തിൽ നിറയാൻ അനുവദിക്കരുത്. അത് കാലക്രമേണ നിങ്ങളുടെ ബന്ധങ്ങളെ തകർക്കും, നിങ്ങളെ സങ്കടപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യും. ഭക്തരെ, എല്ലാവർക്കും ജീവിതത്തിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാകും. എന്നാൽ ശേഷിക്കുന്ന ജീവിതം മുഴുവനും അതിന് വിലയായി നൽകേണ്ടതില്ല. നിങ്ങളെ ആത്മാർത്ഥമായും ആഴത്തിലും സ്നേഹിക്കാൻ ഒരാളുണ്ടെങ്കിൽ തീർച്ചയായും അവർ മുന്നോട്ടുള്ള ജീവിതത്തിൽ നിങ്ങൾക്കൊരു ശക്തിയായിരിക്കും. പ്രതീക്ഷകളാണ് ഓരോ മനുഷ്യൻ്റെയും ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ഭക്തരെ, ഒരാൾ താഴ്ന്നു തരുമ്പോൾ നിങ്ങൾ വിജയിച്ചു എന്ന് കരുതരുത്. സത്യത്തിൽ നിങ്ങളാണ് പരാജയപ്പെടുന്നത്. കാരണം എല്ലാ ബന്ധങ്ങളുടെയും ആയുസ് കൂട്ടുന്നത് താഴ്ന്നു കൊടുക്കുന്ന മനസ്സാണ്. ഭക്തരെ, ഒരാൾ നിങ്ങളോട് മധുരമായി പെരുമാറുമ്പോൾ ആ വ്യക്തി എല്ലായ്പ്പോഴും അങ്ങനെയായിരിക്കുമെന്ന് പ്രതീക്ഷിക്കരുത്. ഓർക്കുക, എത്ര മധുരിച്ചാലും എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും തീരുമാനങ്ങളും ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഒരു സാഹചര്യത്തിലും പ്രതീക്ഷ കൈവിടാതിരിക്കുക. കാരണം രാത്രിയിലെ ഇരുട്ട് പകലിൻ്റെ വെളിച്ചത്തിന് വഴിമാറുക തന്നെ ചെയ്യും. ഭക്തരെ, ഈ ലോകത്തിൽ ആരും ശുദ്ധരും പൂർണ്ണരുമല്ല. ആളുകളുടെ ചെറിയ തെറ്റുകൾക്ക് നിങ്ങളവരെ ഒഴിവാക്കുകയാണെങ്കിൽ നിങ്ങളെപ്പോഴും തനിച്ചായിരിക്കും. അതിനാൽ കുറച്ച് വിധിക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്യുക.
ഭക്തരെ, അടുപ്പമുള്ളവരോട് പരമാവധി നുണ പറയാതിരിക്കുക. പലപ്പോഴും സത്യമറിഞ്ഞിട്ടും നിങ്ങൾ എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി മാത്രം ചോദിക്കുന്നവരാണ് ഭൂരിഭാഗവും. സ്നേഹിക്കുക അതൊരു കഴിവാണ്. സ്നേഹിക്കപ്പെടുക അതൊരു ഭാഗ്യമാണ്. സ്നേഹം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക അതൊരു ഉത്തരവാദിത്തമാണ്. ഭക്തരെ, നിങ്ങൾക്കായിട്ടുള്ള നല്ല ദിവസങ്ങൾ വരാനിരിക്കുന്നു. ഭക്തരെ, സമൂഹത്തിന് എപ്പോഴും ഒരു വേട്ടക്കാരൻ്റെ മനസ്സാണ്. ഇര വീഴുമ്പോഴേ അതിന് തൃപ്തിയാകൂ. വീഴ്ത്തുന്നത് വിനോദം മാത്രമല്ല, അതൊരാഘോഷം കൂടിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചാലും മുൻഗണന നൽകേണ്ടത് നിങ്ങൾക്ക് തന്നെ ആയിരിക്കണം. ഭക്തരെ, സ്വയം തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാത്തവരുടെയും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാൻ കഴിയാത്തവരുടെയും ജീവിതം മറ്റുള്ളവരുടെ കയ്യിലെ പാവയെപ്പോലെയായിരിക്കും. ഭക്തരെ, പരീക്ഷണങ്ങളിലും പ്രതിസന്ധികളിലും അസ്വസ്ഥരാകാതെ അവയിൽ നിന്നും കരുത്താർജിക്കാൻ ശ്രമിക്കുക. ഭക്തരെ, ബുദ്ധിയുള്ളവർക്ക് അനുഭവങ്ങൾ എന്നും നല്ല ഗുരുവായിരിക്കും. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവൻ്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.